ഹലോ, ഇന്നിതാ ഡാഡൂസിൻ്റെ സ്കൂളിലെ ഓണപരിപാടിയാണ് കേട്ടോ. ചെറിയ രീതിയിലായതുകൊണ്ട് പാരൻസൊന്നും പോകണ്ട, അവരെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇവനെ കൂട്ടാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം അപ്പോൾ ദേ അവൻ്റെ കസാര ബെഞ്ചിൽ കാലൊക്കെ കയറ്റി വെച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാ കുട്ടികളെയും ഇരുത്തിയേക്കാണ് കേട്ടോ. എല്ലാവർക്കും ഒരുമിച്ച് വിളമ്പി കൊടുക്കുക. എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ മിക്കി ഉറങ്ങുമായിരുന്നു. പിന്നെ വെയിലുമാണ് കേട്ടോ, ബൈക്കിനൊക്കെ പോകുമ്പം വെയിലും ഉണ്ട്. അപ്പം ഞാൻ ആ ടൈമിൽ റെഡിയാവുകയാണ് കേട്ടോ. ചെറിയൊരു photoshoot, ഞങ്ങളുടെ വെഡ്ഡിങ് anniversary ഒക്കെ അല്ലേ എന്നൊക്കെ വിചാരിച്ച്. അപ്പം അവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇതൊക്കെ. ചേട്ടായി എല്ലാവരെയും പിടിച്ചിട്ടുണ്ട്. ആൺപിള്ളേരിങ്ങനെ കളിക്കുമ്പം ദേ പെൺപിള്ളേർ നല്ല എന്ത് രസമാണെന്നറിയോ. അകത്തുള്ള കുട്ടികളെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ പുറത്തോടി ഇരിക്കുന്ന നാലാം ക്ലാസ്സിലെ കുട്ടികളാന്ന് തോന്നുന്നു. കണ്ടോ കുരുത്തക്കേട് കളിക്കുന്ന നോക്കിയേ. കുപ്പിയും ഗ്ലാസും വെച്ചിട്ട് കുട്ടികൾ ഇലയൊക്കെ തിരിച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് റെഡിയാക്കി കൊടുത്തു എന്തോ. അങ്ങനെ എന്ത് രസമാണ് പെൺകുട്ടികൾ ഇരിക്കുന്നതെന്ന് നോക്കിയേ. എനിക്കിത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോ മുടിയൊക്കെ കെട്ടി ഓരോരുത്തർ ഓരോ മോഡലിലൊക്കെ ആട്ടോ വന്നേക്കുന്നേ. നല്ല ഭംഗിയുണ്ട് എല്ലാവരെയും കാണാൻ. അപ്പം ആൺപിള്ളേർ മുണ്ടെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേര്. കുറച്ച് അവൻ്റെ ക്ലാസ് എനിക്ക് തോന്നുന്നു കുറച്ച് പേരെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫോട്ടോയിൽ അങ്ങനെയാണ് കണ്ടേട്ടോ. അതവൻ്റെ മിസ്സാണ് കേട്ടോ, മലയാളം മിസ്സാണ്. പിള്ളേർ വെറുപ്പിക്കുന്നുണ്ട്. ദേ പെൺകുട്ടികൾക്കൊക്കെ ചോറ് വിളമ്പി, സദ്യ നല്ല സദ്യ ആണെന്ന് തോന്നുന്നു. അങ്ങനെ അവരൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ചേട്ടായിനോട് ഞാൻ മുഴുവൻ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂക്കളത്തിൻ്റെ ഒന്നും എടുത്തിട്ടില്ല, ഒന്നും കണ്ടില്ല. ഫുഡ് കഴിക്കുന്നത് ഇനിയിപ്പോൾ ഡാഡൂസൊക്കെ കഴിക്കുന്നുണ്ട്, നല്ല രസമാണ്. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴാണിത് മുഴുവൻ കണ്ടത്. ഇന്നലെ എടുത്തോണ്ട് വന്നപ്പോൾ ഇത് കണ്ടിട്ടില്ലായിരുന്നു. ഡാഡൂസിനെ ഞാൻ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡാഡൂസ് അവിടെ എത്തി, സേഫായിട്ട് എത്തി. ഇന്ന് ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയി. മമ്മീൻ്റെ വീട്ടിൽ പോയി, എല്ലായിടത്തും പോയി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നാളെ ഓണമാണല്ലോ, അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ, അതാണ് മെയിൻ. അവൻ അതിനു വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകണമെന്ന് പറയുന്നത്. അവൻ്റെ സാറുമാരൊക്കെയാണ് കേട്ടോ ചോറൊക്കെ വിളമ്പുന്നത്. പിന്നെ അവൻ്റെ അടുത്തേക്ക് വേഗം പോവാന്ന് തോന്നുന്നു. അച്ചാറും അവിയലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണോ. അമ്മമാരും ഉണ്ട് കേട്ടോ വിളമ്പി കൊടുക്കാനൊക്കെ. അവൻ്റെ കുപ്പിയൊക്കെ താഴെ ഇടുന്നുണ്ട്. അങ്ങനെ പപ്പടം വന്നു.
അയ്യോ, ഞാൻ എൻ്റെ മോനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. അവൻ വീഡിയോ കാണുമായിരിക്കും. ഞാനിപ്പോൾ വീഡിയോ ഇടും, അപ്പോൾ കാണുമായിരിക്കും. അവനും നല്ല എന്താ പറയുക വിഷമമുണ്ട്, ഫോൺ വിളിക്കുമ്പോൾ അറിയാം. പക്ഷെ അവൻ വേറൊരു തരത്തിൽ നോക്കുവാണെങ്കിൽ അവനവിടെ ഹാപ്പിയാണ്. അവന് ഫ്രണ്ട്സ് ഉണ്ട്, കളിക്കാം ഒക്കെയാണ്. ഇവിടെ ആവുമ്പോൾ ഒറ്റയ്ക്കാവുമല്ലോ. അങ്ങനെ മുണ്ടൊക്കെ ഉടുത്ത് കുട്ടപ്പനായിട്ടാണ് പോയത്. ആ, ചോറ് വന്നു. ചോറൊന്നും ഒറ്റയ്ക്ക് നന്നായിട്ട് കഴിക്കില്ല, വാരി കൊടുത്താലാണ് കേട്ടോ ഇപ്പോഴും അവൻ കഴിക്കുക. എനിക്കറിയില്ല അവൻ മുഴുവൻ കഴിച്ചോന്ന്. ചേട്ടായി അവൻ കഴിച്ച് കഴിയാത്തതും കൊണ്ട് പെട്ടെന്ന് ഇങ്ങ് പോന്നു കേട്ടോ. ഞാൻ റെഡിയായി നിൽക്കാം. അവൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഓടെ കുഴിയൊക്കെ ആക്കി കൊടുത്തു കേട്ടോ, സാമ്പാർ ഒഴിക്കാൻ. അയ്യോ, തിന്നാൻ തുടങ്ങി കണ്ടോ. ഓരോ മണിയായിട്ടാണ് പെറുക്കി തിന്നുന്നത്. എന്താവും അവസ്ഥ എന്നറിയില്ല. മുഴുവൻ കഴിക്കുന്നതിന് മുന്നേ ചേട്ടായി ഇങ്ങ് പോന്നു. അങ്ങനെ അവൻ്റെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണല്ലോ അവൻ ഇവിടെ ഒരു ഓണസദ്യയും ഓണപ്പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നത്. ചെറിയ രീതിയിൽ, വലിയ മത്സരങ്ങളൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലാണ് നടത്തിയത് കേട്ടോ. വയനാട്ടിലെ പ്രോബ്ലം ഒക്കെ കാരണം എല്ലാ സ്കൂളുകളിലും തന്നെ നടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ അതൊക്കെയല്ലേ ഒരു സന്തോഷം. ഇനി എൻ്റെ കുറച്ച് പ്രഹസനങ്ങൾ കാണാം കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പം ചേട്ടായിനോട് എൻ്റെ ചെരുപ്പൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ട് ക്യാം വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോസൊക്കെ എടുത്തത്. ഞങ്ങൾക്കറിയില്ല, ഞാൻ എന്താ പറയുക, ഫോട്ടോ എടുക്കുമ്പം ഫ്രണ്ട് ക്യാമാണ് വെച്ചത്. പക്ഷേ ഫ്രണ്ട് ക്യാമിലെടുത്ത ഫോട്ടോസൊന്നും നന്നായിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ ഫോട്ടോ ലാസ്റ്റ് ആയപ്പോഴാണ് ബാക്ക് ക്യാമിൽ എടുക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അധികം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഫ്രണ്ട് ക്യാമിലായതുകൊണ്ട് അത്രയൊരു ക്ലാരിറ്റിയും അത്രയൊരു ഭംഗിയും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയോ പറയുകയാണ്, കുറച്ച് സൺസ്ക്രീനൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ ചേട്ടായിക്ക്. പാവം, എന്നും ഇടലൊന്നുമില്ല, കൈ വെയിൽ കൊണ്ട് നടക്കുകയല്ലേ. അപ്പം ഡാഡൂസ് വന്നു കേട്ടോ. ഡാഡൂസ് വന്നത് നോക്ക്, മുണ്ടൊക്കെ മടക്കി കുത്തി അടിയിൽ ട്രൗസറൊക്കെ ഇട്ട് ഒരു ഗുണ്ട വരുന്ന പോലെ ഉണ്ട് കേട്ടോ. കഥകൾ പറയുകയാണ് സ്കൂളിലെ.
നാല് മണിക്കാണ് ആ ചെക്കന്മാരെ ഞാൻ അറിയുന്നായിരുന്നു.
എന്നിട്ട് അവനിതാ പോകാനൊരുങ്ങി, കുളിയൊക്കെ കഴിഞ്ഞ് പോകാനൊരുങ്ങി. അവന് വിഷമമുണ്ട് കേട്ടോ, പക്ഷെ അവൻ ഹാപ്പിയാണ്. ഒറ്റയ്ക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടം.
നീ ഇതെങ്ങോട്ടാ?
എന്താണെങ്കിലും അവന് പേടിയൊന്നും ഇല്ലാണ്ട് അവൻ പോയി കേട്ടോ.
കണ്ടോ, മിക്കി മോള് ഒരു മിടിയെടുത്ത് തന്നായിരുന്നു കേട്ടോ, അത് ഇടിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവൻ പോവുകയെന്ന്. പക്ഷേ ഇറങ്ങിയപ്പോൾ അധികം വഴക്ക് കൂടിയില്ല. ചേട്ടാ പറയും അവളെ കൊണ്ട് അകത്തേക്ക് പോകാം.
എന്റെ ചെരുപ്പും ഒക്കെ ആ സൈഡിലേക്ക് വെച്ചേക്കട്ടോ.
പക്ഷേ ഇറങ്ങിയപ്പോൾ അവൾ അധികം വഴക്കൊന്നും കൂടിയില്ല കേട്ടോ, അവരങ്ങ് പോയി. പിന്നെ ഞാൻ അവളെ റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്ത് അവളെ റെഡിയാക്കി അവൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ആ അത്യാവശ്യം അവൾ സഹകരിച്ചു കേട്ടോ. അവളുടെ ഫ്രണ്ട് ഭാഗം കണ്ടില്ല അല്ലേ? അപ്പം ഞാൻ നോക്കിയതാണ്. ഞാനൊരു ഡ്രസ്സൊക്കെ ജസ്റ്റ് കഴിഞ്ഞ കൊല്ലത്തെ ഡ്രസ്സൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ. കണ്ടോ മിക്കി മോൾ ഇരിക്കുന്ന ഇരിപ്പ്. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതാ അവസ്ഥ. അപ്പോൾ കണ്ടോ കള്ളച്ചിരി, എനിക്ക് ശരിക്കും പിടിക്കാൻ പറ്റിയില്ല, ഞാൻ ഞെട്ടിപ്പോയി. അവള് ലിപ്സ്റ്റിക് എടുത്തിട്ട് തുറന്നു, പക്ഷെ അതിൻ്റെ അകത്ത് സംഭവം ഇല്ല.
നീ നോക്കട്ടെ, നീ എങ്ങനെ ഇത് തുറന്നേ?
പക്ഷെ ചുണ്ടയിലൊരു കുത്ത് കുത്തിയിട്ടുണ്ട്. അയ്യോ ഒന്നും ചെയ്തില്ല, എടു ഹലോ. അപ്പം മിക്കിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കുവാണ്. എത്ര നേരമായി. അവളുടെ രണ്ട് ഫോട്ടോ കിട്ടണ ഒരു നൂറ് ഫോട്ടോ എടുക്കണം. എല്ലാ മക്കളുടെയും അങ്ങനെയാണ്. എല്ലാവർക്കും നല്ല നല്ല ഫോട്ടോസിന് പിന്നിൽ നല്ല കഷ്ടപ്പാടുണ്ടാവും. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിർത്തുകയാണ്, വൈൻഡപ്പ് ചെയ്യാണ്. ദാഡൂസ് പോയി ബസ്സിൽ കയറിയിട്ടുണ്ട്. മമ്മി അവിടെ വന്ന് നിൽക്കുന്നുമുണ്ട്. അപ്പം സേഫാണ്. അപ്പം എനിക്ക് ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട് കേട്ടോ. നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ട്. ആ പോവെന്ന് പറഞ്ഞ് അന്ന് തൊട്ട് എനിക്ക് ടെൻഷനാണ്. ഞാൻ അങ്ങനെ വിട്ട് നിൽക്കാറില്ലാത്തതാണ്. ഇനി അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം വിട്ടതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മിക്കിമോൾ അവിടുന്ന് വഴക്ക് കൂടുന്നുണ്ട്. അപ്പം ബൈ ബൈ.